അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ ടൗണിലേക്ക് എത്തിയെന്നാണ്. അമ്മയ്ക്ക് കാജല് എന്താ കണ്ണിലെഴുതുന്നത് വേണം പറഞ്ഞു, അമ്മയ്ക്കും അമ്മൂനും. അപ്പോൾ മാർക്കറ്റ് സിറ്റിന്റെ ഉള്ളിലൊരു ഷോപ്പുണ്ട്, സുഡിയോ. അപ്പോൾ അവിടുന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ ആകുമ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ടാവും, ടൈപ്പ് ഓഫ് വെറൈറ്റീസ്. അപ്പോൾ ഇതാ ഓണൊക്കെ ആയിട്ടുള്ള പൂക്കളൊക്കെ വെച്ചുള്ള ഗംഭീരമാക്കിയാണ്. നമുക്ക് ഉള്ളിലേക്ക് കാണാം. Flowers market city. ഇതാ ഓണൊക്കെ ആയിട്ട് ഇതാ മാർക്കറ്റ് സിറ്റി എന്താ ആനേനെ വരവേറ്റുന്നു. ആന, പിന്നെ ചെണ്ടോട്ടുന്ന ഒരു ആള്, പിന്നെ പഴം, പുലി, നല്ല രസമുണ്ട് കാണാൻ ആന. ഇപ്പോൾ മാർക്കറ്റ് സിറ്റി അങ്ങനെ ഓണത്തെ വരവേറ്റ് കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് സുഡിയോന്റെ ഉള്ളിൽ പോയേക്കാം. അപ്പോൾ അതാ അമ്മയ്ക്ക് വേണ്ടി സെഡ് ബ്ലാക്ക് ബ്ലൂ, ബ്ലൂ അല്ല ബ്ലാക്ക്, ബ്ലാക്കാണ് എടുത്തിട്ടുണ്ട്. പല ടൈപ്പ് ഉണ്ട് കേട്ടോ.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശിയുടെ കളക്ഷൻസ് അല്ല ഇന്ന്, സോറി, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടുവിന്റെ വകയുള്ള ഓണക്കോടികൾ എല്ലാവരെയും കാണിക്കാനാണ് ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കണത്.
അതെ,
അപ്പൊ നമുക്ക് ഓരോരുത്തരുടെ ഓരോന്നായി തുടങ്ങിയാലോ?
ആദ്യം തന്നെ നമ്മളെ മുത്തശ്ശിയുടെ സെറ്റ് കൊണ്ട് കാണിക്കാം.
മുത്തശ്ശിന്റെ സെറ്റുമുണ്ട്.
അതെ, ദാ.
നല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ.
അതെ, ഞാനാ സെലക്ട് ചെയ്തേ.
അമ്മയാണ് സെലക്ട് ചെയ്ത. അതെ അതെ, നല്ല ഭംഗിയുണ്ട്. കുട്ടി പറഞ്ഞു ഏതൊക്കെയാ വെച്ചാൽ നിങ്ങൾ നോക്കി എടുത്തോളൂ,
ആ,
അതെ
എന്റെ വകയാണ്.
അതെ അതെ
ആദ്യമായിട്ടാട്ടോ കുട്ടുവിന്റെ വക ഓണക്കോടി ഈ വർഷം.
അതെ അതെ.
അതെ. അങ്ങനെ നല്ല പ്രിന്റഡ് പൂക്കൾ പ്രിന്റ് ആയിട്ടേ.
നല്ല ഭംഗിയുണ്ട്. അതെ,
ആ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ സെറ്റ് കൊണ്ട്. നല്ല മഴയുണ്ട് പുറത്ത്.
ദൂരത്ത് നോക്കി വേറെ ഡിസൈൻ മാതിരി തോന്നൂലേ അമ്മ?
അതെ,
ആ, അതെ.
നല്ല ഭംഗിയുണ്ടാവും ഉടുത്താലും മുത്തശ്ശിക്ക്.
ആ
പിന്നെ ഇതൊക്കെ ഉടുത്തിട്ട്
മുത്തശ്ശിക്ക് നല്ല ഇഷ്ടപ്പെടും ചെയ്തു കേട്ടോ.
ആ
സർപ്രൈസ് ആയിരുന്നു, മുത്തശ്ശിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതെ
ആ, പക്ഷെ കുട്ടു ഇവിടെ വന്നപ്പോഴേക്കും പറഞ്ഞു.
ആ, ഞങ്ങളെത്തുമ്പോഴേക്കും കുട്ടു പറഞ്ഞു വെച്ചു.
ആ
ഞാനത് പറഞ്ഞു.
ആ, കുട്ടു അമ്പലത്തിൽ പോകാൻ വേണ്ടി കുറച്ച് നേരത്തെ പോന്നു.
അതെ.
അപ്പൊ കുട്ടു അത് പറഞ്ഞു വെക്കുകയും ചെയ്തു. അപ്പൊ സർപ്രൈസ് ആയിട്ട് പൊളിഞ്ഞു.
അതെ.
സാധനം കണ്ടപ്പോ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ മുത്തശ്ശിക്ക്.
ആ
നല്ല ഭംഗിയുണ്ടല്ലേ കാണാനൊരു എന്താ ഒരു തണ്ട് പോലുള്ളത്, ആ പൂക്കളും ഒക്കെ ആയിട്ട് ചെറിയ പൂവ് വലിയ പൂവൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്.
അതെ. ആ, പൂക്കളും.
നല്ല ഇഷ്ടമായി.
ഇനി അടുത്തെടുത്തോളൂ.
അടുത്തത് നെക്സ്റ്റ് വൺ.
അടുത്തത് ഇത് ഞാൻ ഇട്ടു കേട്ടോ ഒരു പ്രാവശ്യം.
ഇതമ്മ ഒരു കല്യാണത്തിന് നമ്മള് വീഡിയോയിൽ തന്നെ കണ്ടിണ്ടാവും.
ഇട്ടു. ആ, വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ. ഇത് അങ്ങനെ എടുത്തതാണ്. ഇതും അമ്മുന്റെ സെലക്ഷൻ ആണ്.
അതെ, എനിക്ക് ഈ കളർ നല്ല ഇഷ്ടായി.
കുട്ടുവാണ്.
ഞാൻ അമ്മയ്ക്ക് ഇത്രയും ചേരുന്ന് വിചാരിച്ചില്ല കേട്ടോ.
ആ കുട്ടു. ആ, അപ്പൊ ഏതായാലും ഇഷ്ടായി. എന്താ വെച്ചാ കാണുന്ന പോലെയല്ല, ഇട്ടപ്പോ നല്ലൊരു ഇടാനും നല്ല സുഖാണ്.
ആ
അത് നമ്മളെന്താ വെച്ചാലേ, നമ്മളിങ്ങനെ പോരാൻ സമയമായിരുന്നു. അപ്പൊ ആ ചേച്ചി പറയുക ചെയ്തു, ഇപ്പത്തെ പുതിയ വന്നിട്ടുണ്ട് നോക്കണോ ചോദിച്ചു.
ആ, ഇങ്ങനെ 3 പീസ് സെറ്റ് ആയിട്ട് തന്നെ.
അപ്പൊ എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അതാണ് കണ്ടോട് കൂടി പിന്നെ ഏതൊക്കെ എടുക്കണ്ടത് നമുക്ക് അറിയണില്ല.
അതെ.
അങ്ങനെ എന്തായാലും രണ്ടു മൂന്നെണ്ണം എടുത്തു
ആ, അപ്പൊ അതിലത്തെ ഈ ഒരു ഒന്നാണ് കുട്ടുവിന്റെ
അതെ,
കുട്ടൂന്റെ. അതെ,
ഓണക്കോടി.
ഓണക്കോടി.
അതുകൊണ്ടാണ് ഇത് കാണിക്കണേ കേട്ടോ. വേറെ രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ആ ആ, അത് നമ്മൾ ഓരോ വീഡിയോയിൽ കാണിക്കാലോ.
അതെ.
ആ അതെ അതെ. ഇത് അതിന്റെ ഷോള് നല്ല, ആ അതെ, നല്ല ഇതാ.
ആ, നല്ല ഷോൾ തന്നെ കേട്ടോ.
പിന്നെ അതാ
ഒക്കെ പ്യുവർ കോട്ടൺ തന്നെ കേട്ടോ. നമ്മള് ഡ്രസ്സ് ഒരു തവണ ഇട്ട് അലക്കിയതിന്റെ ഒരു റിവ്യൂ കൂടി ആയിക്കോട്ടെ.
ആ അതെ, ഒരു തവണ ഇട്ട് അലക്കും ചെയ്തു.
ആ
അതെ, ഓണക്കോടി അമ്മ ഒരു കല്യാണക്കോടിയായിട്ട് ഇട്ടു.
ഒരു കംപ്ലൈന്റും ഇല്ല, നല്ല തുണിയാണ്. അതെ.
അതെ,
അപ്പൊ അങ്ങനെ ഇത് രണ്ടും കാണിച്ചു കഴിഞ്ഞു.
അതെ,
ഇനി അടുത്തത് കുട്ടു.
അച്ഛന്റെ ഷർട്ട്.
അച്ഛൻ്റെയാണ്.
ആ അത് കുട്ടു കാണിക്കട്ടെ.
ഓക്കെ.
ആ, അച്ഛന് ഡാർക്ക് കളേഴ്സ് ആണ് കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടം വരാറുള്ളത്.
ആ മാച്ച് ആവുക.
അപ്പൊ ഇത് ഫുൾ കൈയാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതിന് ഹാഫ് നമ്മൾ കിട്ടുമോ ചോദിച്ചായിരുന്നു, പക്ഷെ
ആ ആ, ഇത്
ആ ചോദിച്ചു.
ഹാഫ് കിട്ടിയില്ല.
അതെ.
ഹാഫ് കിട്ടിയ വേറെ രസം ഉണ്ടായിരുന്നു.
അതെ അതെ, അച്ഛന് കൂടുതൽ ഹാഫാ രസം കാണാൻ.
ഇതിന് എത്രയായിരുന്നു?
ആ, ഇതിന് 499.
ആ 499.
499.
നമ്മൾ 700ആണ്, അത്രയൊന്നുമില്ല.
അടിപൊളിയാണ്.
ഉം.
നല്ല നല്ല ഭംഗിയുണ്ട് അല്ലേ?
കൈക്ക് മാച്ചാവത് കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാ
അതെ. ആ
ആ അതെ.
ഞാനൊക്കെ.
അച്ഛന്റെ പിന്നെ ഷർട്ടിനൊന്നും ഒരു കേടും വരില്ല.
അതെ
ആ അതെ
തുണിക്ക് എന്തെങ്കിലും കുഴപ്പമുള്ളതന്നെ വന്നാല് എന്നാലെന്നെ കുറവാ. പഴയ ഷർട്ടൊക്കെ എപ്പോഴും പുതു പുത്തനായിട്ടിരിക്കാറുണ്ട്.
അതെ.
അതെ.
നമ്മളടുത്ത് അങ്ങനെ നിൽക്കില്ല, നല്ല സൂക്ഷിക്കും.
ഇല്ല. അതെ അതെ.
നെക്സ്റ്റ് അടുത്തത് അമ്മൂന്റെ അല്ലേ? അമ്മൂന്റെ ഓണക്കോടി.
ആദ്യായിട്ടാണ് അനിയന്റെ വക ഒരു ഓണക്കോടി കിട്ടണത്.
ആ കിട്ടിയില്ലെന്നാലും ഒരു പുതു പുത്തൻ ഡ്രസ്.
ആ ആ,
ആ
ഇത് സൈസ് ഇല്ലല്ലേ? ആ,
ഏയ് ഇല്ല.
അത് ഞാനിടണോന്ന് തോന്നുന്നതാ.
ഞാൻ പെട്ടെന്നേ
അതെ.
ആ ഏയ്
വലുതായി പോയോന്ന് ചോദിച്ചു. അപ്പോഴാണ് ആലോചിച്ചോ ഞാൻ തടിയുണ്ടല്ലോ എന്ന്.
അതുണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ വെച്ച് നോക്കിയാ നോക്കണ്ട.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കളറ് നല്ല, അമ്മ വെച്ച് നോക്കിയിരുന്നല്ലോ അവിടെ.
ആ ആ, ഇതിന് 400 എത്ര തന്നെ ഉള്ളൂ കേട്ടോ.
ആ കണ്ണാടിയിൽ ഇങ്ങനെ
അതെ
ഇതാ ഇവിടെ നെക്കിന്റെ പോർഷനിൽ ഇതാ അങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്, ഇങ്ങനെ ബട്ടൺസ് പോലെ ഉണ്ട്.
വർക്കുണ്ട്. അത് ഒരു സൈഡ് മാത്രമേ ഉള്ളൂ അല്ലേ? ഈ
ആ
അതെ
സൈഡ് ഇല്ല. പക്ഷെ ഭംഗിയുണ്ട്, അതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ.
ആ, പിന്നെ സ്ലീവിലും ഇതേപോലെ വർക്ക് ഉണ്ട്. ഇത് കോട്ടൺ സിൽക്കിന്റെ മറ്റേ തുണിയാട്ടോ.
അതെ ദാ. അതെ, അതാണ് ഇങ്ങനെ ചുളിവ് വരുന്നത്.
ആ അതെ, നമ്മൾ ഇസ്തിരി ഇടണം,
ഇസ്തിരി ഇടേണ്ടി വരും. അതെ.
അതെ.
അയൺ ചെയ്തിട്ട് വേണം നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോ ഇടാൻ പറ്റുള്ളൂ. അത്രയുള്ള കുഴപ്പം.
അപ്പൊ അങ്ങനെ.
പിന്നെ ഞാൻ പിന്നെ ഓണക്കോടി എടുത്തില്ല, കൊറേ ഓണക്കോടി കിട്ടിയില്ലോ അമ്മൂന്റെ വക.
അതെ, ഓപ്പളോ തന്നെ ഇഷ്ടം പോലെ കിട്ടിയെന്നോ.
ആ ഓ അതെ അതെ,
ഓ അതെ, ഓപ്പോളാണ് ഇപ്രാവശ്യം കൂടുതൽ തന്നത് കുട്ടൂനെ.
ആ ആ,
കൂടുതൽ അമ്മൂനാണ്.
ആ അമ്മ എവിടെ പോകുമ്പോഴും
സീമാസ് പോയപ്പോ ഒരു മൂന്നാ, അല്ല മൂന്നാ നാലാ, സീമാസ് 4.
മൂന്നോ നാലോ.
ആ
പിന്നെ എന്താ തൃശ്ശൂര് മറ്റേ ഇവിടെ പോയപ്പോ 2.
ആ ആ രണ്ട്.
6 ഓണക്കോടി ഓപ്പോള വക.
അതെ
എന്നിട്ട് ഓപ്പോൾക്ക് ആകെ ഒരു ഓണക്കോടിയിൽ ഒതുക്കി.
ആ ആ ആ ആ ആ
ഇത് പിന്നെ ഇനി കുട്ടുവിന്റെ കല്യാണമൊക്കെ വരുന്ന സമയത്ത് പകരം വീട്ടാന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ആ അതെ അതെ.
വർഷങ്ങൾ എടുക്കുമെങ്കിലും.
അതെ.
ഉം,
ദാ അടുത്ത ഓണക്കോടി വന്നിട്ട് കുഞ്ഞാവേടതാ.
കുഞ്ഞാവയുടെ ഉടുപ്പാണ്
ആ,
അതെ
ഇത്.
മാളുവിന്റെയാണ്.
മാളുവിന്റെ, ഇതും മാളുവിന്റെ. രണ്ടെണ്ണം മാളുവിനെടുത്തു കുട്ടു.
ആ, മാളുവിന്റെ ഒന്ന് നീക്ക് മാളു. മാളുവിന്റെ ഇപ്പൊ ഈ ഉടുപ്പ് അമ്മായി തടിയില്ലാത്തോണ്ട് അമ്മായി ഇടും കേട്ടോ. ഒരു ജീൻസ് മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ, അപ്പൊ മാളു സ്കൂളിൽ
അതെ,
നേരെ പിടിക്കൂ,
പോകാൻ വേണ്ടിയൊക്കെ റെഡി ആയതാട്ടോ. അപ്പൊ ഉടുപ്പ് ഒന്ന് മാളു തന്നെ വെച്ച് കാണിക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ.
നേരെ പിടിച്ചോളൂ. ആ, അതാ ഇങ്ങനെ കോളറൊക്കെ വന്നിട്ട് ഇങ്ങനെ ജീൻസ് മെറ്റീരിയൽ ആണ്.
നല്ല ഭംഗിയുണ്ട്,
അമ്മയുടെ ഒന്ന് കാണിക്കൂ. ആ, അതാ.
ഇത് കുഞ്ഞാവേന്റെ,
ആ, അത് മാളുവിന്റെ. കുഞ്ഞാവേടെ
ഇത് നല്ല
ഇത്
കാണിക്ക്.
ഭംഗിയുണ്ട് കാണാൻ.
കുഞ്ഞാവേന്റെ.
കുഞ്ഞാവേടെ നല്ല രസമുണ്ട്. മാളുവിന്റെ ദാ ഇതും നല്ല ഭംഗിയുണ്ട്.
ഇത് നല്ല ഭംഗിയുണ്ട്.
അതെ.
ഇത് മാളുവിനെ ഇറക്കാൻ ഉണ്ട് അല്ലേ?
ആർക്കുണ്ട്
എനിക്കാണ് ഇതും അമ്മായിക്ക് പാകാവും.
ആ ഉണ്ടാവും.
രണ്ടും എല്ലാം ഭാഗമാണ്.
അതെ
ആ
ആയിക്കോട്ടെ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ.
അതെ.
മാളുവിന് ഇഷ്ടായില്ലേ? ഏതാ കൂടുതൽ ഇഷ്ടായത് മാളുവിനെ? ആ, അത് അമ്മ പറഞ്ഞു വന്നെടുത്തപ്പോ മാളുവിന് ഇതാവും ഇഷ്ടപ്പെടുകന്ന്.
ആ, ജീൻസിന്റെ അങ്ങനത്തെ കോളറൊക്കെ ഉള്ള ടൈപ്പായുണ്ട്. ആ അതെ. കുഞ്ഞായിക്ക് പിന്നെ എന്തും ഇഷ്ടാ, പുതിയ ഡ്രസ്സ് ആയാ മതി.
ആ, കുട്ടു പിന്നെ പറഞ്ഞു ഞങ്ങളോട് നിങ്ങൾ നോക്കി എടുത്തോളൂ.
അതെ,
ആ അതെ.
കുട്ടുവിനെ അതെ അതെ,
പിന്നെ ഗേൾസിന് അങ്ങനെ സെലക്ഷൻ അറിയില്ലല്ലോ.
ആ ആ അതെ.
സെറ്റും മുണ്ട് കുട്ടുവിനെ അറിയൂ കേട്ടോ. ആ, അപ്പൊ മറ്റേതൊക്കെ പിന്നെ ചുരിദാറിന്റെ ഒക്കെ പിന്നെ നമ്മളെ ഒന്നിച്ചാണല്ലോ പോയിട്ടൊക്കെ ആക്കിയത്.
ആ ആ അതെ.
കുട്ടു ഏതാ വേണ്ട എടുത്തോളൂ പറഞ്ഞു. അപ്പൊ
ആ,
അതെ
അങ്ങനെ ഞങ്ങള് അതൊക്കെ ഞങ്ങള്
കുഞ്ഞാവിന്റെ നല്ല സോഫ്റ്റ് നെറ്റ് തന്നെ കേട്ടോ. അതാ നല്ല സോഫ്റ്റ് നെറ്റ്.
അതെ,
ഉള്ളില് ലൈനിങ് ഉണ്ടോ?
റോസാപ്പൊക്കെ ഉണ്ട്.
ആദ്യം പട്ടുപാവാട എടുക്കണോന്ന് വിചാരിച്ചു.
ആ, ലൈനിങ് ഒക്കെ ഉണ്ട്. നെറ്റ് ആ കൊറേ ഉണ്ട് തട്ടുപാട.
അപ്പൊ പട്ടുപാവാട തുണി വാങ്ങിയതുണ്ട്. അതെ, അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഉടുപ്പ് എടുത്തു. അപ്പൊ നമ്മളെ ഓണക്കോടിയുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അതെ,
ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മളിനി വേറെ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പൊ രണ്ടും കൂടി ഒരുമിച്ചായിരിക്കും.
വേറെ വീഡിയോയിലല്ല, സെയിം ഈ വീഡിയോ തന്നെ വരിക.
ആ ആ
ഈ വീഡിയോ ഉൾപ്പെടുത്തും.
വീഡിയോ നമ്മൾ ഇന്നലെ കുറച്ച് യാത്ര പോയതിന്റെയും ചെറുതായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തതിന്റെ ഒക്കെ ഉണ്ട്.
അതെ.
അതൊക്കെ ഈ ഒരു വീഡിയോന്റെ കൂട്ടത്തിൽ തന്നെ ആഡ് ചെയ്യാം.
ആ
ശശി, ആ ഇന്ന് എത്ര കിലോ ആണ് ഇറക്കണത്?
70 കിലോ.
70 കിലോ. ആ എടുക്ക എടുക്ക. അമ്മായി ഇതാ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അമ്മേ, മുത്തശ്ശി അവിടെ കുറച്ച് തുടങ്ങിട്ടോ.
ആ, മുത്തശ്ശി തോല് പൊളിക്കാൻ തുടങ്ങിയില്ലേ?
ആ മുത്തശ്ശി.
ഓനതാ കുറച്ച് നേരത്തെ തോല് കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചത് കുറച്ച് അമ്മായി ഇങ്ങോട്ട് കൊണ്ടുത്തന്നു.
അതെ.
അവിടെ ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ നല്ല സുഖമാണ് ഇരിക്കാൻ. മറ്റേത് കുറെ ഇങ്ങനെ ഇരിക്കുമ്പോ പുറം ഭയങ്കര വേദനയാവും.
ആ ആ
അപ്പൊ എന്തായാലും ഇവിടുന്ന് ഇങ്ങനെ നുറുക്കാൻ വിചാരിച്ചിട്ട്. ഇതൊന്നും അല്ല കേട്ടോ, 70 കിലോ ആണ് ഇന്നും വാങ്ങിയത്.
അതെ,
കൊറേ ഉണ്ട് ഇനി നുറുക്കാൻ. മാളുതാ അവിടെ പഠിക്കുക.
മാള് പഠിച്ചോണ്ടിരിക്കയാണ്.
മാളുവിന് പരീക്ഷയല്ലേ.
കുഞ്ഞാ ഫോൺ നോക്കിട്ടില്ലേ? ആ
കുഞ്ഞാക്ക് ആരാണ് നോക്കല പണി.
അതെ.
പേടിയാണേലും പക്ഷെ എന്നാലും അല്ലേ കുഞ്ഞാവേ? ആ,
നോക്കിക്കോളൂ.
കൊടുക്കട്ടെ കേട്ടോ.